വണ്ടിപ്പെരിയാർ മൂങ്കലാർ റോഡിൽ വാളാടിയിൽ റോഡരികിൽ അപകടഭീതി പരത്തി നിൽക്കുന്ന വൻ മരങ്ങളുടെ ശിഖരങ്ങൾ ശരിയായ രീതിയിൽ മുറിച്ചു മാറ്റുവാൻ നടപടിയില്ല. പ്രദേശവാസികളുടെ പൊതുപ്രവർത്തകരുടെയും നിരന്തര പരാതികൾക്ക് ശേഷം മരങ്ങളുടെ ഏതാനും ശിഖരങ്ങൾ മാത്രം മുറിച്ചു നീക്കുകയാണ് ചെയ്തത്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ മരങ്ങളുടെ ശിഖരങ്ങൾ ശരിയായ രീതിയിൽ മുറിച്ചു നീക്കണമെന്ന് പ്രദേശവാസികൾ ജില്ലാ കളക്ടർക്ക് പരാതിയും നൽകി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് യുവജ്യോതി എസ് എച്ച് ജി ടയറുകൾ. വാഹനങ്ങളുടെ ടയറുകൾ വേഗം ഓടിത്തീരുന്നത് മൂലം സാമ്പത്തിക ബാധ്യതയിൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇതാ നിങ്ങൾക്കായി യുവജ്യോതി ടയർ ഷോപ്പ് വണ്ടിപ്പെരിയാറിലും. പ്രമുഖ കമ്പനികളുടെ ടയറുകൾ സെക്കൻഡ് ഹാൻഡ് വിലയിൽ ഗുണമേന്മയോടും ഗുണനിലവാരത്തോടുകൂടിയും ഒരു വർഷം വരെ ഗ്യാരണ്ടിയോടുകൂടിയും വിൽപ്പന നടത്തുന്നു. ജീത്തോ, വെള്ളിമുങ്ങ, ആൾട്ടോ, മാരുതി എണ്ണൂറ്, സ്വിഫ്റ്റ്, ടവേര, ജീപ്പ് തുടങ്ങിയ എല്ലാ വാഹനങ്ങളുടെയും പന്ത്രണ്ട് മുതൽ പതിനാറ് ഇഞ്ച് വരെയുള്ള ടയറുകൾ വാങ്ങാൻ യുവജ്യോതി എസ് എച്ച് ജിയുടെ ടയർ ഷോപ്പിലേക്ക് പോന്നോളൂ. Yuvajyothi tyre shop, mini stadium building, Vandiperiyar. Vandiperiyar Moongalar റോഡിൽ വാളാടിയിൽ റോഡരികിൽ നിൽക്കുന്ന ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ വക നൂറ് വർഷത്തിന് മുകളിൽ കാലപ്പഴക്കമുള്ള വൻ മരങ്ങളുടെ ശിഖരങ്ങളാണ് അപകടഭീതി മൂലം ശരിയായ രീതിയിൽ മുറിച്ചു നീക്കണമെന്ന പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. പൊതുവെ ബലക്കുറവുള്ള വാഹനത്തിൽപ്പെട്ട വൻ മരങ്ങളുടെ ശിഖരങ്ങൾ കഴിഞ്ഞ രണ്ട് മഴക്കാലങ്ങളിലും ഒടിഞ്ഞു വീണ പ്രദേശവാസിയായ ശങ്കർ എന്നയാളുടെ വീടിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതോടെ മൂങ്കലാർ റോഡിലൂടെ കടന്നുപോകുന്ന വാഹന കാൽനട യാത്രക്കാർക്കും റോഡരികിൽ മറുവശത്ത് സ്ഥിതി ചെയ്യുന്ന റോഡരികിൽ മറുവശത്ത് സ്ഥിതി ചെയ്യുന്ന പ്രദേശവാസികളുടെ വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കുമടക്കം വൻമരങ്ങൾ ഭീഷണിയായതോടെ പ്രദേശവാസികളും പൊതുപ്രവർത്തകരും ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകുകയും ചെയ്തു. ഇത് നിരന്തര മാധ്യമ വാർത്തകൾ ആവുകയും ചെയ്തിരുന്നു. എന്നാൽ എസ്റ്റേറ്റ് അധികൃതർ മരങ്ങളുടെ റോഡിലേക്ക് ചാഞ്ഞു നിലകൊള്ളുന്ന ശിഖരങ്ങൾ മാത്രം മുറിച്ചു നീക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയ്ക്ക് ശേഷം മരങ്ങളുടെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണിരുന്നു. വൻമരങ്ങൾ ജീവനും സ്വത്തിനും ഭീഷണിയായതോടെയാണ് ശിഖരങ്ങൾ ശരിയായ രീതിയിൽ മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുന്നതെന്ന് പ്രദേശവാസിയായ ശങ്കർ പറയുന്നു.
നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ ഇവിടെ നിൽക്കുന്ന റോഡരികിൽ നിൽക്കുന്ന പിന്നെ മരങ്ങൾ വീടുകൾക്കും അതുപോലെ സ്വത്തുകൾക്കും ഭീഷണിയാണ് ജനങ്ങൾക്കും എന്നുള്ള വിവരം ഞങ്ങൾ അവപ്പോത് ഞങ്ങൾ ഈ കാര്യങ്ങൾ പഞ്ചായത്തിലും അധികാരികൾ മുഖേന ഞാൻ ഇതെല്ലാം ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ യാതൊരു റെസ്പോൺസിബിലിറ്റി ഒന്നും കൊടുക്കാതെ ഇത് അടുത്ത അടുത്ത മഴയും കാറ്റത്ത് മഴയും ഞങ്ങളിപ്പോഴും ഞങ്ങളുടെ വീട് ചോർച്ചയാണ് ഞങ്ങളുടെ വീട്ടിൽ. എന്ത് ചെയ്യും? സാമ്പത്തിക പ്രതിസന്ധി ഇരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ഒരു വീട് പണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടാണ് ഇത്രയൊരു സങ്കടം ഇത് ഞങ്ങൾ അറിയിക്കുന്നത്.
കഴിഞ്ഞ തവണ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത്, റവന്യൂ വകുപ്പ് എന്നിവയ്ക്കാണ് പരാതി നൽകിയിരുന്നത്. എന്നാൽ അപകടഭീതി പരത്തുന്ന വൻ മരങ്ങളുടെ ശിഖരങ്ങൾ ശരിയായ രീതിയിൽ മുറിച്ച് നീക്കം ചെയ്യാത്തത് കരാർ നൽകിയ തുകയിലെ കുറവാണെന്ന് പറയപ്പെടുന്നു. തോട്ടമേഖലയുടെ ചരിത്ര സ്മാരകമായ നൂറ് വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ള വൻമരങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഇവയുടെ ശിഖരങ്ങൾ മാത്രം അപകടം ഒഴിവാക്കുന്ന രീതിയിൽ മുറിച്ചു നീക്കണമെന്നാണ് തങ്ങൾ ആവശ്യപ്പെടുന്നതെന്നുമാണ് പ്രദേശവാസികളും ഇതുവഴി യാത്ര ചെയ്യുന്നവരും പറയുന്നത്. News bureau, Vandiperiyar.